ഒരു ദൈവ പൈതലിനോടൊപ്പം ദൈവമുണ്ടെങ്കിൽ ആ ദൈവ പൈതലിനെതിരായിട്ട് ശത്രു കൊണ്ടുവരുന്ന സകലതും അവർക്ക് അനുകൂലമായിട്ട് തീരും, ദൈവമുള്ളത് കൊണ്ട് മാത്രം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് മോശയുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു ഭാഗം നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഫറോൻ ബുദ്ധിയോടെ ചില കാര്യങ്ങൾ ചെയ്തതായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു തുടങ്ങി അല്ലേ? ഒന്നാം അധ്യായത്തിൽ ഫറോൻ ബുദ്ധിയോടെ ചെയ്ത ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്ന്, ചില സൂതികർമ്മിണികളെ, മിഡ് വൈഫുമാരെ കൊണ്ടുവന്നിട്ട് ഇസ്രായേൽ മക്കളുടെ കുഞ്ഞുങ്ങളെ, ആൺകുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആ വിവാഹം കഴിഞ്ഞ് പ്രസവിക്കുന്ന ഇസ്രായേല്യ കുടുംബങ്ങളിൽ നിങ്ങൾ ചെല്ലണം, നിങ്ങൾ വേണം പ്രസവമെടുക്കാൻ. പ്രസവം എടുത്തു കഴിയുമ്പോൾ ആ ജനിക്കുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിൽ അതിനെ കൊന്നുകളയണം, പെൺകുഞ്ഞാണെങ്കിൽ നിങ്ങളെ ജീവനോടെ രക്ഷിച്ചോ. ആമേ. ജോലി ഏൽപ്പിച്ചത് രാജാവാ. തല പോകുന്ന വിഷയ ജോലി കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ. പക്ഷേ 18-ാം വാക്യത്തിലൊരു കാര്യം കാണുന്നു. ഒന്നിൻ്റെ പുറപ്പാട് പുസ്തകം, സൂതികർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ടു, മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. കണ്ടോ, എന്തുവാ അത്? അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി അവർ ചെയ്തില്ല. പകരം ഏൽപ്പിച്ചതിന് പകരമായിട്ട് ആൺകുഞ്ഞുങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞത് ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. എന്താ അതിന് കാരണമായി തീർന്നത്? ദൈവഭയമാണ്. എന്തുകൊണ്ടാണ് ഈ സൂതികർമ്മിണികൾക്ക്, മിഡ്വൈഫുമാർക്ക് ദൈവഭയം വരാൻ കാരണം? ഇസ്രായേൽ മക്കളുടെ കൂടെ ദൈവം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അവരുടെ കുടുംബങ്ങളിൽ തലമുറകൾ ജനിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ അടി കിട്ടുമെന്ന് മനസ്സിലായി. ഹല്ലേലൂയ. ഇതറിഞ്ഞ ഫറോൻ രാജാവ് എന്ത് ചെയ്ത്? അവരെ വരുത്തിയിട്ട് ചോദിക്കും, നിങ്ങളെന്തായി കാണിക്കുന്നേ, നിങ്ങളെന്തായി കാണിക്കുന്നേ? പക്ഷെ അവിടെയും വളരെ ധൈര്യത്തോടെ ആ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ഒരു ദൈവഭയം നമുക്കുണ്ടെങ്കിൽ ഒരു ദൈവഭയം നമുക്കുണ്ടെങ്കിൽ എവിടെയും തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ സംസാരിക്കാൻ ദൈവം നമുക്ക് കൃപ നൽകും. കണ്ടോ, അവർ ചെയ്ത കാര്യങ്ങൾ? ഒന്ന്, അവർ ദൈവത്തെ ഭയപ്പെട്ടു. ദൈവഭയം നമ്മുടെ ഭാരത മഹാരാജ്യത്തിൽ വരാൻ പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവഭയം ഉണ്ടാകാൻ പ്രാർത്ഥിക്കണം. ഇന്ന് ദൈവഭയം ഇല്ലാത്തതാണ് പല കാര്യങ്ങൾക്കും കാരണം. പുതിയ നിയമത്തിൽ ലേഖനത്തിൽ പറയുന്നൊരു പദം ഇങ്ങനെയാ: ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ജീവിക്കുന്ന ഒരു ജനത. നമ്മളാരും അങ്ങനെയാകരുത്. ആമേൻ. യോസഫ് ദൈവത്തെ ഭയപ്പെട്ടു. അതുകൊണ്ട് ആ പാപമേഖലയിൽ നിന്ന് അവനെ ജയിക്കാനായിട്ട് കഴിഞ്ഞു. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തെ ഭയപ്പെടുന്നവരായിട്ട് നമുക്ക് മാറാം. ദൈവത്തെ ഭയപ്പെടുന്നവരായിട്ട് നമുക്ക് മാറാം. അത് നിമിത്തം എന്ത് സംഭവിച്ചു? ദൈവം അവരെ അനുഗ്രഹിക്കാനിടയായി തീർന്നു. അത് നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കും. ഇന്ന് ഈ ഒറ്റ പദമാ കർത്താവ് തരുന്നത്: ദൈവഭയത്തോടെ ഏതൊരു കാര്യം ചെയ്യുക. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, ചില ജോലികൾ, ചില ഉദ്യോഗങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ടത് ചെയ്യാൻ ഇടയാകണം. അങ്ങനെ ചെയ്താൽ ദൈവഹിതമില്ലാത്തതൊന്നും ചെയ്യാനായിട്ട് ഇടയാകത്തില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ കടന്നു വരാൻ ഇടയായിത്തീരും. ഈ എബ്രായ ഈ സൂതികർമ്മിണികൾക്ക്, ഈ മിഡ് വൈഫുമാർക്ക് അങ്ങനെ കഴിഞ്ഞു. അതുകൊണ്ട് രാജാവിനോട് പോലും ഹല്ലേലൂയ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ സംസാരിക്കാനായിട്ട് കഴിഞ്ഞു. ഞാനിത് പറയുമ്പോൾ തന്നെ ചിലയിടങ്ങളിൽ ചില വാക്കുകൾ പറയാൻ കഴിയാതെ പേടിച്ച് ഭയപ്പെട്ട്, ആമേ അനീതിയുടെ ചില കാര്യങ്ങളുടെ മുമ്പിൽ മൗനമായിട്ട് നിൽക്കുന്ന ചിലരെ ദൈവം കാണിക്കുന്നു. ഇല്ല കുഞ്ഞെ, നിന്റെ തല പോകത്തൊന്നുമില്ല. ചില വിഷയങ്ങളെ മുമ്പിൽ സംസാരിക്കാൻ ദൈവം കൃപ തരാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എളിയവനോടൊപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവേ. ഹാലലൂയ. ന്യായമായിട്ടും അവകാശപ്പെട്ട ചിലത് ഹാലലൂയ തിരസ്കരിക്കപ്പെട്ട നിമിത്തം കർത്താവെ ലഭിക്കാതെ പോയ സ്നേഹം ഉൾപ്പെടെയുള്ളത് ദൈവകരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുക. ഒരു ഭയങ്കര വിടുതൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് അവിടുന്ന് കൽപ്പിക്കണമേ. ഒരു ഭയങ്കര ദൈവ സാന്നിധ്യം അവരുടെ മേൽ ദൈവം കൈമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ കാണാത്ത ഒരു അഭിവൃദ്ധി സ്വർഗം അവർക്ക് കൊടുത്താട്ട്, ദൈവികമായ വലിയ മാന്യത, ദൈവികമായ വലിയ അഭിവൃദ്ധി ദൈവം കൽപ്പിച്ചാക്കണം. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവത്തെ ഭയപ്പെടുക, ധൈര്യത്തോടെ സംസാരിക്കുക. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.